ഇന്നത്തെ കാലത്ത് ഒരുപാട് ശ്രദ്ധ ലഭിക്കുന്ന ഒരു വിഷയമാണ് ഒറ്റയ്ക്ക് ജീവിക്കുക, അല്ലെങ്കിൽ ഒരു വിവാഹത്തിലേക്ക് പോകാതിരിക്കുക. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സ്വന്തം കാലിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം വരുമാനം കൊണ്ട് സുഖമായി ജീവിക്കാം, സ്വതന്ത്രമായി ജീവിക്കാം, സാമ്പത്തികമായ ബാധ്യതകളില്ലാതെ ജീവിക്കാം. എത്ര മനോഹരമായിരിക്കും അത്. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വയ്യാവേലികളൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നത് എന്നൊക്കെ ഉള്ള തരത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് പേരിന്നുണ്ട്. അവരിൽ ഭൂരിപക്ഷവും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അഭിപ്രായം പറയുന്നവരുമാണ്. ആദ്യം തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദം സാമ്പത്തികമായിട്ട് ഏറ്റവും നല്ലത് അതാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഒരു പുരുഷൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് സ്ത്രീക്കും പുരുഷനുമൊക്കെ ജോലി ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ പോലും കൂടുതലായിട്ടും അധികം അധ്വാനിക്കേണ്ടത് പുരുഷന്മാരായിട്ടാണ് പൊതുവെ കാണുന്നത്. പിന്നീട് അങ്ങോട്ട് കുട്ടികളുടെയും അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയും ഒക്കെ വലിയൊരു സാമ്പത്തിക ഭാരം അയാളുടെ തലയിലാണ്. അങ്ങനെ അയാൾ നല്ലൊരു പ്രായമാകുമ്പോഴേക്കും ഏകദേശം തേഞ്ഞു തീർന്ന ഒരു ടയറിൻ്റെ അവസ്ഥയിലേക്ക് ആകുന്നു എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നൊന്നും ചിന്തിക്കാതെ ഒറ്റയ്ക്ക് അങ്ങ് ജീവിച്ചാൽ പോരെ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയാണ് ഒരു വലിയ മിസ്റ്റേക്ക് ഉള്ളത്. ഒരു ഫാമിലി എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഈ കുടുംബം എന്ന് പറയുന്ന ഒന്ന് ഇങ്ങനെ വെറുതെ ഉണ്ടായി വന്നതല്ല. നമ്മളിന്നതിൻ്റെയൊക്കെ ഭാഗമാണെങ്കിലും പരമ്പരാഗതമായി ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സിസ്റ്റം എന്താണെന്ന് മനസ്സിലാക്കാൻ പലരും മെനക്കെടാറില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വളരെ നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ കുടുംബ പുരാണം എന്ന് പറഞ്ഞൊരു സിനിമ യൂട്യൂബിലൊക്കെ ഉണ്ട്. ബാലചന്ദ്ര മേനോൻ, അംബിക, തിലകൻ, ശ്രീനിവാസൻ ഒക്കെ അഭിനയിച്ചിട്ടുള്ളൊരു സിനിമയാണ്. അതിൽ ബാലചന്ദ്ര മേനോനും സഹോദരനായ ശ്രീനിവാസനും അങ്ങനെ കുറേ പേര് ഒരു കൂട്ടുകുടുംബം പോലെ ഒരു വീട്ടിൽ താമസിക്കുകയാണ്. പക്ഷെ ഓരോ അഭിപ്രായ വ്യത്യാസമൊക്കെ വന്നിട്ട് ബാലചന്ദ്ര മേനോൻ അതിൽ നല്ല ജോലിയുള്ള ഒരാളാണ്, ബാങ്കിൽ ജോലിയുള്ള ആളാണ്. അയാൾ ഭാര്യയോടൊപ്പം തൊട്ടപ്പുറയുള്ള വീട്ടിലേക്ക് താമസം മാറുന്നു. കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി മറ്റൊരു കുടുംബം അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയർ ഫാമിലി തുടങ്ങുകയാണ്. പക്ഷെ പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ആ സിനിമയിലെ ചില ഡയലോഗുകൾ, അതായത് ബാലചന്ദ്ര മേനോൻ്റെ കയ്യിൽ പണം നിൽക്കുന്നില്ല, ഈ കാശൊക്കെ എവിടെ പോകുന്നു? അതായത് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്, കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തതിന് ശേഷം ഇയാൾ ഇങ്ങനെ പരിഭവിക്കുകയാണ്, പണ്ടൊരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇപ്പൊ ഈ കാശൊക്കെ എവിടെ പോകുന്നു? അപ്പൊ ഭാര്യ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പണ്ട് അതായത് കൂട്ടുകുടുംബത്തിൽ നിന്നിരുന്ന സമയത്ത് ഒരു വിഹിതം അങ്ങ് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ടായിരുന്നല്ലോ അല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇന്ന് കൂട്ടുകുടുംബങ്ങളൊന്നുമില്ല, എല്ലാവരും ഓരോ ഫാമിലി ആയിട്ടാണ് ജീവിക്കുന്നത്. അതിന് ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊരു സാധാരണ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ പോലും, ഇപ്പൊ നിങ്ങളൊരു യുവാവ് അല്ലെങ്കിൽ യുവതിയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കൊരിടത്ത് അല്ലെങ്കിൽ സ്വതന്ത്രമായി ജീവിക്കാൻ പോവുകയാണ്, വിവാഹം കഴിക്കാതെ തന്നെ എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം പണമൊക്കെ ഉണ്ട് എന്ന് കരുതുക. നിങ്ങളൊരു കുക്കിനെ നിർത്തുകയാണ്, അല്ലെങ്കിൽ ഓരോ കാര്യത്തിനും ഓരോ ജോലിക്കാരെയൊക്കെ നിർത്തുകയാണ്.
നിങ്ങളുടെ കയ്യിൽ കാര്യമായ സേവിങ്സ് പിന്നെ ഉണ്ടാവില്ല. കാരണം മുമ്പ് ഇത് കുടുംബത്തിലെ ഓരോ ആളുകളും ഷെയർ ചെയ്ത് ചെയ്തിരുന്ന കാര്യങ്ങളാണ്. ഇപ്പം നിങ്ങളതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്നു. കാര്യം നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവുകൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അതുപോലെ തന്നെ തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ പലരും കണക്കിലെടുക്കാറില്ല, അല്ലെങ്കിൽ കറൻസി ആയിട്ട് പോലും കൺവേർട്ട് ചെയ്ത് നോക്കാറില്ല. ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ പലരും ചിന്തിക്കുന്നത് ഗൃഹനാഥനാണ് കൂടുതൽ അധ്വാനിക്കേണ്ടി വരുന്നത് എന്നാണ്. ഇന്ന് അതിലൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ പോലും പഴയ രീതിയിൽ തന്നെ എടുത്തു നോക്കിയാലും ഒരു വീട്ടമ്മ ഒരു വീട്ടിൽ ചെയ്യുന്ന ജോലികൾ ഇതേ ഗൃഹനാഥനോട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് അയാൾ പറയും ഞാൻ മറ്റേ പണി തന്നെ ചെയ്തോളാം. കാരണം പലപ്പോഴും ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ഒക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളൊക്കെ പലതരത്തിലുള്ളതായിരിക്കും. അതായത് പുറത്ത് പോയി അധ്വാനിക്കുന്നവരുടെ അധ്വാനം മാത്രം ആളുകൾ കണക്കിലെടുക്കുന്നു. അതേസമയം വീട്ടിൽ നൂറുകൂട്ടം ജോലികൾ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ അധ്വാനത്തെ ആരും അവിടെ വിലമതിക്കുന്നില്ല. നേരെ മറിച്ച് അതിന് നിങ്ങളൊരു ശമ്പളം കൊടുത്തു നോക്കുക. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ പേ ചെയ്യേണ്ടത് ആ ഒരു വീട്ടമ്മയ്ക്കായിരിക്കും. അതുപോലെ അച്ഛനും അമ്മയും ഒരു പ്രായം വരെ കുട്ടികളെ നോക്കുന്നു. അതിനുശേഷം അവർ സ്വന്തമായി അധ്വാനിച്ച് തുടങ്ങുമ്പോൾ അവർ തിരിച്ച് ഈ പേരൻസിനെയും കൂടെ കെയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ വയസ്സാകുമ്പോൾ ഈ കുട്ടികൾ അവരെ നോക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. ഇന്ന് പേരൻസ് വളർത്തി വലുതാക്കി മക്കളെ വിദേശത്തേക്ക് വിടുന്നു. അങ്ങനെ പോകുന്നതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇവിടെ കഷ്ടപ്പെട്ടതിൻ്റെ പല ഇരട്ടി അവിടെ പോയി കഷ്ടപ്പെടുന്നു. അവിടെ ഒരു മൂന്നാം കിട പൗരന്മാരായിട്ട് ജീവിക്കേണ്ടി വരുന്നു. പക്ഷേ ഇവിടെയുള്ള നാട്ടുകാർക്ക് അത് ഓക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും അത് ഓക്കെയാണ്. പക്ഷേ ഒരു ഫാമിലി എന്ന് പറയുന്ന സംഭവം ഇവർ അല്ലെങ്കിൽ ഈ പേരൻസ് തുടങ്ങിയതിൻ്റെ പല ഗുണങ്ങളും ലഭിക്കേണ്ട സമയത്ത് അവർക്ക് ലഭിക്കുന്നില്ല. പ്രധാനമായിട്ടും ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മുൻപൊക്കെ വിവാഹം കഴിച്ചിട്ടുള്ള ആളുകൾക്കാണ് കുറേയധികം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോളെ അല്ലെങ്കിൽ ചാടിക്കയറി കെട്ടണ്ടായിരുന്നു, കുറേ കഴിഞ്ഞിട്ട് കെട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള ചിന്ത വരിക. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ പിന്നീട് രണ്ട് പേരാകുമ്പോൾ അവിടെ പലതും കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ പിന്നെ നൂറ് ശതമാനം തുടരാനൊന്നും സാധിക്കണമെന്നില്ല. പക്ഷേ അങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അധികമാണെങ്കിൽ അല്ലെങ്കിൽ അതൊരു അഫോർഡബിൾ ആണെങ്കിലാണ് ഇത് സക്സസ് ആയിട്ട് മുന്നോട്ട് പോവുക. ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ടും ഉണ്ട് കഴിഞ്ഞവന് പായ കിട്ടാഞ്ഞിട്ടുമുള്ള വിഷമമാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഇനി കുറച്ച് പേര് ലേറ്റായിട്ട് പോയി കഴിഞ്ഞാൽ നേരത്തെ കെട്ടേണ്ടതായിരുന്നു എന്നുള്ള ചിന്തകൾ. അപ്പോൾ എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് പലരും ഒരു പൊതുദർശനം പോലെ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമാണ് വിവാഹം കഴിക്കരുത്, കാലം മാറുകയാണ് എന്നൊക്കെ. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒറ്റയ്ക്ക് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണ്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കി തരാനായിട്ട് ഒരു ഉദാഹരണം പറയാം. നമ്മൾ പല പ്രശസ്തരായ സിനിമാ താരങ്ങളെയും സിനിമാ നടിമാരെയും നടന്മാരെയും ഒക്കെ കാണുന്നു. ഇവരോട് ആരോടും പോയി നമ്മളാരും നിങ്ങൾ വിവാഹം കഴിക്കുന്നുണ്ടോ, എന്നാണ് വിവാഹം, ഇങ്ങനെ നടന്നാൽ മതിയോ, അവർക്ക് പ്രായം കൂടിയാൽ പോലും ഇത് ശരിയാകുമോ എന്നൊന്നും ചോദിച്ച് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാറില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങളെ ഉണ്ടാകാറില്ല. കാരണം എന്താണ്? അവരത്രയും സക്സസ് ആയതുകൊണ്ട് തന്നെ കെട്ടുകയോ കെട്ടാതിരിക്കുകയോ അതൊക്കെ അവരുടെ ഇഷ്ടം.
എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതുപോലെയല്ല ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ. പരിമിതമായ സാഹചര്യങ്ങളിലുള്ളവർക്ക് അല്ലെങ്കിൽ പരിമിതമായ സാമ്പത്തികമുള്ളവർക്ക് വിവാഹം കൂടാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് സിംഗിളായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും സക്സസ് ആവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത്. നിങ്ങളൊരു സെലിബ്രിറ്റി ആകൂ, നിങ്ങളൊരു സിനിമയിലെ ഒരു നടനോ, ഇനി അത്രയും ആയില്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തെങ്കിലും ആകൂ. അങ്ങനെ അത്യാവശ്യം പേരെടുത്ത് കഴിയുമ്പോൾ പിന്നെ ആളുകൾ ഇതൊന്നും ചോദിക്കില്ല. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലേ സിംഗിളായി നിൽക്കാൻ സാധിക്കുമോ? സാധാരണക്കാർക്ക് പറ്റില്ല എന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷേ അവരനുഭവിക്കേണ്ടി വരുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. നൂറുകൂട്ടം ചോദ്യങ്ങൾ. കാരണം നമ്മൾ എപ്പോഴും ഒരു സമൂഹവുമായിട്ട് ഇടപെടേണ്ടതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇത് റിയാലിറ്റിയാണ്. അതായത് സമൂഹം ഒരാളെ മാർക്കിടുന്നത് എന്ന് പറഞ്ഞാൽ അയാൾ എങ്ങനെയുള്ള ഒരാളാണ്, ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണ് എന്ന് തോന്നിയാൽ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അയാൾ സക്സസ് ആണ് എന്ന് അവർക്ക് തോന്നണമെങ്കിൽ അയാൾ വിവാഹം കഴിക്കണം ഒരു സമയമാകുമ്പോൾ. പിന്നെ ഒരു ഫാമിലി ലൈഫിലേക്ക് തന്നെ പോകണം. പിന്നെയും വരും കുറേ ചോദ്യങ്ങൾ. പക്ഷെ അതാണ് ഒരു സ്കെയിലെന്ന് പറയാം. നേരെ മറിച്ച് വളരെ കുറച്ച് ആളുകൾ വളരെ സക്സസ് ആയിട്ടൊക്കെ ഉള്ളവരുണ്ടാകും, വളരെ റിച്ചായി മാറിയവർ അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ളവർ. അവരെ ഇതൊന്നും ബാധിക്കില്ല എന്ന് പറയാം. കാരണം അവരിതിൽ നിന്നൊക്കെ വ്യത്യസ്തരായതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങളെ അവർക്ക് നേരിടേണ്ടി വരുന്നില്ല. അവർ ഇതിനുമൊക്കെ ഉപരിയായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അങ്ങനെയുള്ളവർ എത്ര പേരുണ്ടാകും? ഇപ്പോൾ മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ തന്നെ അങ്ങനെ എത്ര പേരുണ്ട്? ഒരു പതിനായിരം പേരുണ്ടായാലായി. മനുഷ്യൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ അവൻ കൊണ്ടുവന്ന സംവിധാനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നത് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഇൻ്റർനെറ്റ്, ഇപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അല്ലെങ്കിൽ ആദ്യ കാലഘട്ടമൊക്കെ എടുക്കുകയാണെങ്കിൽ ചക്രം കണ്ടുപിടിക്കുന്നു, അവിടെ നിന്നൊക്കെയാണ് പ്രധാന വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ ഓർക്കാതെ പോകുന്ന ഒരു കാര്യമാണ് മനുഷ്യൻ കൊണ്ടുവന്ന ഒരു വലിയ സംവിധാനം അല്ലെങ്കിൽ ഒരു വലിയ കണ്ടുപിടുത്തമാണ് കുടുംബം എന്ന് പറയുന്നത്, ഫാമിലി എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് കടന്നു വരുന്നത്? നമ്മൾ എന്ന് കൃഷി ചെയ്യാൻ തുടങ്ങിയോ അന്ന് മുതലാണ് മനുഷ്യൻ ഇന്നത്തെ മനുഷ്യന്റെ രീതിയിലേക്ക് മാറിത്തുടങ്ങുന്നത് എന്ന് പറയാം. അതിനു മുമ്പ് സ്വകാര്യ സമ്പാദ്യം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ എൻ്റേത് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടിയില്ല. കിട്ടുന്നത് പെറുക്കി തിന്നുക, അല്ലെങ്കിൽ വേട്ടയാടി കഴിക്കുക, കുറെ പേര് ഒരുമിച്ച് ജീവിക്കുക, കുട്ടികളെ നോക്കുക, അല്ലെങ്കിൽ അവർക്കൊരു പ്രാപ്തിയാവുന്നത് വരെ അവരെ സംരക്ഷിക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ സ്ത്രീയുടെ മാത്രം ചുമതലയായിരുന്നു. പുരുഷനവിടെ വലിയൊരു റോളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കൃഷി ആരംഭിച്ചപ്പോൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടിരുന്ന മനുഷ്യൻ ഒരിടത്ത് സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങി. കാരണം പോകുന്നിടത്തേക്ക് കൃഷി ചുമന്നുകൊണ്ട് പോകാൻ സാധിക്കില്ല. കൃഷി തുടങ്ങുന്നത് തന്നെ ഏറ്റവും സുഖമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടാതെ ജീവിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഏതേൻ തോട്ടത്തിൽ ആപ്പിളും ഓറഞ്ചും ഒക്കെ ഇഷ്ടം പോലെ പറിച്ചു തിന്നുന്ന രീതിയിലൊന്നുമല്ല മനുഷ്യൻ വേട്ടയാടി നടന്നിരുന്ന കാലത്ത് ജീവിച്ചിരുന്നത്. എപ്പോഴും വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുമായിരുന്നു. ഈ ഒരു ദിവസം കടന്നു കിട്ടിയാൽ അതൊരു ഭാഗ്യമാണ്. ഒരുപാട് പുറകോട്ടൊന്നും പോകണ്ട, ഒരു ബി സി പതിനായിരം വർഷമൊക്കെ എടുത്തു നോക്കിയാൽ പോലും അന്നത്തെ മനുഷ്യരുടെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സൊക്കെയാണ്. കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ അവനവൻ ചെയ്യുന്നത് അവനവന് എന്നുള്ളൊരു രീതി വന്നു. അതിനെ തുടർന്നാണ് വിവാഹങ്ങൾ വരുന്നത്. ആദ്യമൊക്കെ പലർക്കും പല ഇണകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും വിവാഹം ആരംഭിക്കുന്നത് ഇനി ഒരു പ്രത്യേക പദവി ഇവൾക്ക് കൊടുക്കുകയാണ്, ഇത് ഇയാളുടെ ഭാര്യയാണ്. അപ്പോൾ ഇത്രയും സ്ഥലത്തെ കൃഷിയും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളുമൊക്കെ ഇയാൾക്ക് ഈ സ്ത്രീയിൽ ജനിക്കുന്ന കുട്ടികൾക്കായിരിക്കും എന്നൊക്കെയുള്ളൊരു വ്യവസ്ഥയിലാണ് ആദ്യം ഈ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ തന്നെയാണ് ഒരു സമൂഹം രൂപപ്പെടുന്നത്. ഒരു കൂട്ടം മനുഷ്യർ എന്നതിൽ നിന്ന് പിന്നീട് ഒരു സമൂഹമാകുന്നത്. അവിടെ പ്രധാനമായിട്ടും ആദ്യകാല മതങ്ങൾക്കൊക്കെ ഒരു പ്രധാന റോളുണ്ട്. ആളുകൾക്ക് പൊതുവായി നിൽക്കണമെങ്കിൽ പൊതുവായൊരു വിശ്വാസം വേണം. അത് തീർച്ചയായും ഒരു മണ്ടത്തരമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ. അത് ഇടിമിന്നലിനെ ദൈവമായിട്ട് അവർ കാണും, അല്ലെങ്കിൽ ഒരു കല്ലെടുത്തിട്ട് അതിനെ ദൈവമായിട്ട് കാണും. അങ്ങനെ കാണുന്ന ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് നിൽക്കുന്നു. അങ്ങനെയാണ് ആദ്യകാല സമൂഹങ്ങൾ വരിക, കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മതങ്ങൾ അന്ന് നല്ലതല്ലായിരുന്നു എന്ന് ചോദിച്ചാൽ നല്ലതൊന്നുമല്ല. അത്രയും അറിവില്ലാതിരുന്ന കേവലരായിട്ടുള്ള അന്നത്തെ മനുഷ്യർക്ക് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളെ അന്ന് ഈ ഒരു സമൂഹത്തിൻ്റെ കെട്ടുപാടുകൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിരുന്നുള്ളൂ. അത് ഇന്നും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു മണ്ടത്തരമില്ല. അതാണ് ഇന്നും നടക്കുന്നത്. നേരെ മറിച്ച് അന്നത്തെ മനുഷ്യർ നമുക്കൊരു ക്ലബ് ട്വൻറ്റി എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് ഉണ്ടാക്കാം, എന്നിട്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെ നിൽക്കാമെന്നൊന്നും അന്നുള്ള മനുഷ്യർക്ക് അത് സാധ്യമല്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ ഫോളോ ചെയ്ത് അതൊരു സമൂഹമായിട്ട് മാറി. ഇതെല്ലാം ഇങ്ങനെ ആസൂത്രണം ചെയ്ത് വരുന്നതല്ല. നമ്മൾ തന്നെയും ഇന്ന് ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടാകില്ല. പക്ഷേ ഈ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് കാലക്രമത്തിൽ ഇതിങ്ങനെ ആയി വന്നിരിക്കുന്നതാണ്. അതൊരു സമൂഹവും കുടുംബവും ഒരു വ്യക്തിബന്ധവും ഒക്കെ ഉൾപ്പെടെ അങ്ങനെയാണ്. ഇപ്പോഴുള്ള മതങ്ങളെല്ലാം തന്നെ വന്നിട്ട് കൂടിപ്പോയാൽ ഒരു അയ്യായിരം ആറായിരം വർഷം പോലും ആയിട്ടില്ലാത്തതൊക്കെയാണ് ഇപ്പോഴുള്ളത്. നമ്മൾ പറയുന്നത് പതിനായിരം വർഷങ്ങൾക്കൊക്കെ മുൻപുള്ള കാര്യമാണ്. മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് ലക്ഷം വർഷങ്ങൾ, അതായത് പരിണാമമൊക്കെ ഉൾപ്പെടുത്തിയാൽ പിന്നെയും അഞ്ച് ലക്ഷം വർഷങ്ങളൊക്കെ വേണേൽ പറയാം. പക്ഷെ മനുഷ്യൻ ഇന്നത്തെ രീതിയിലേക്ക് മാറി തുടങ്ങിയിട്ട് ഒരു പതിനായിരം വർഷങ്ങളേ ആയിട്ടുള്ളൂ കൃഷി തുടങ്ങുന്നതോടെ. അല്ലെങ്കിൽ വളരെ അധികം മാറാൻ തുടങ്ങിയിട്ട് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ മനുഷ്യനായിട്ടൊരു പത്ത് മുന്നൂറ് വർഷങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് കാലം മാറുന്നത് എന്ന് നമുക്കറിയാം. ഇരുപതാം നൂറ്റാണ്ട് എങ്ങനെയാണ് മനുഷ്യരെ മുഴുവൻ മാറ്റിമറിച്ചത് എന്നൊക്കെ അതൊരു വലിയ അധ്യായമാണ്. മനുഷ്യർ ഒരുപാട് മുന്നേറുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഒരുപാട് മണ്ടത്തരങ്ങളും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്നിവിടെ എത്തി നിൽക്കുമ്പോഴും ഏതാനും ആയിരം വർഷങ്ങൾക്കൊക്കെ മുൻപ് ആരൊക്കെയോ എഴുതി വെച്ച മണ്ടത്തരങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഇന്നും ഭൂമിയിലുള്ള ഭൂരിഭാഗം മനുഷ്യരും ഒരു പരിധി വരെ നിൽക്കുന്നത്. നിങ്ങളെ ദരിദ്രനാക്കുന്നത് ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ കുറേയൊക്കെ നിങ്ങളെ അങ്ങ് സോപ്പിടുന്നതായിരിക്കും. ഇതൊന്നും നിങ്ങളുടെ പ്രശ്നമല്ല, ഈ കാലഘട്ടത്തിൽ ഇതാണ് വരവ് ചെലവ്, അല്ലെങ്കിൽ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കും അങ്ങ് ഇഷ്ടപ്പെടും. പക്ഷേ അതൊരു താൽക്കാലിക ആശ്വാസം മാത്രമായിരിക്കും. നിങ്ങളുടെ കയ്യിലിരിപ്പും വായിലിരിപ്പും കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കിയിട്ട് നിങ്ങളൊരു ജ്യോത്സ്യനെ കാണാൻ പോയാൽ അയാൾ പറയും, ഇത് നിങ്ങളുടെ പ്രശ്നമൊന്നുമല്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ആ എൻ്റെ പ്രശ്നമല്ല വേറെന്തോ പ്രശ്നമാണ് എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് നോക്കിയാൽ ഒരാൾ ദരിദ്രനായി തുടരുന്നത്, അല്ലെങ്കിൽ കയ്യിൽ പണം കിട്ടുന്നുണ്ട് പക്ഷെ ഒന്നിനും തികയുന്നില്ല, മുഴുവൻ ചിലവായി പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ പ്രശ്നമിരിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇൻസ്റ്റയിലൊക്കെ കാണുമല്ലോ, ഈ സമ്മർ ഇൻ ബെത്ലഹേമിലെയൊക്കെ പാട്ട് ഇപ്പോൾ റീലിലൊക്കെ ഒരുപാട് വരാറുണ്ട്. ഫാമിൽ പൈക്കളില്ല, ലോണിൽ ബാക്കിയില്ല, ബാങ്കിൽ ക്യാഷ് അടച്ചില്ല, കുട്ടിക്കാലത്ത് ഇതൊക്കെ പാടി നടന്നു, ഇപ്പോഴാണ് ആ അവസ്ഥ മനസ്സിലാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് ഒരാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ജനിക്കുന്നു, നാട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ആളുകളെ ബോധിപ്പിക്കുക, ഇങ്ങനെ ചിന്തിക്കുന്നു, പിന്നെ മരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഒരു ശരാശരി മനുഷ്യൻ്റെ ജീവിതം എന്നാണ് പറയുക. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ പണം ചെലവഴിക്കുന്നുണ്ട്. ഇത് മുഴുവൻ മാനേജ് ചെയ്യാൻ സാധ്യമാണോ എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും ഭൂരിഭാഗം ആളുകളുടെയും ദാരിദ്ര്യത്തിനും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു അരക്ഷിതാവസ്ഥയ്ക്കും കാരണമെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളാണ്. അതിലൊന്ന് വിവാഹമാണ്. നമ്മളിപ്പോൾ മുകേഷ് അംബാനിയുടെ മകൻ്റെ വിവാഹത്തിൻ്റെ ആഡംബരങ്ങളും അവിടെ വരുന്ന സെലിബ്രിറ്റികളെ കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ മുകേഷ് അംബാനിയുടെ ആസ്തിയുടെ ഒരു ശതമാനം പോയിട്ട് ഒരു അര ശതമാനം പോലും അദ്ദേഹം അവിടെ ചിലവഴിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ അതിനെ ധൂർത്തെന്ന് പറയുന്നു. എന്നാൽ ഒരു ശരാശരി മനുഷ്യരായിട്ടുള്ള നമ്മളൊക്കെ നമ്മുടെയൊക്കെ വിവാഹത്തിന് ചിലവഴിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ആകെ സമ്പാദിക്കുന്നതിൻ്റെ നല്ലൊരു ഭാഗവുമാണ്. ചില ആളുകൾ സമ്പാദിച്ച് വെച്ചിട്ടാണ് അതിൽ നിന്ന് ചിലവഴിക്കുന്നത് എന്ന് ചിന്തിക്കാം. എന്നാൽ ഇന്ന് ഇടത്തരക്കാരിൽ ഭൂരിഭാഗവും കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇല്ലാത്ത പണം കടം വാങ്ങിയും ലോൺ എടുത്തും ആർഭാടപൂർവം കല്യാണങ്ങൾ നടത്തുന്നതാണ്. ലോക്ക്ഡൗണിൻ്റെയൊക്കെ സമയത്ത് ഇരുപത് പേരെയും അമ്പത് പേരെയും ഒക്കെ വെച്ച് കല്യാണങ്ങൾ നടത്താനായിട്ട് നമ്മൾ ശീലിച്ചതാണ്. പക്ഷേ ഇപ്പോൾ പൂർവാധികം ശക്തിയോടെയാണ് ആഡംബരങ്ങളൊക്കെ അല്ലെങ്കിൽ ധൂർത്തും മറ്റുമൊക്കെ തിരിച്ചു വരുന്നത്. അംബാനി അതുപോലെ കല്യാണം നടത്തിയാൽ അത് മറ്റുള്ളവർക്കും ഗുണമാണ്, അയാൾക്കും ഗുണമാണ്. എന്നാൽ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഗുണമായിരിക്കും, നിങ്ങൾക്ക് എന്തായാലും അത് ദോഷമാണ്. നമ്മുടെ സമൂഹത്തിൽ തന്നെ മൂന്ന് തരത്തിലാണ് ആളുകൾ. ഒന്ന്, വളരെയധികം കയ്യിൽ കാശുള്ളവർ, അവർ വളരെ കുറവാണ്. മറ്റൊന്ന്, കയ്യിലൊന്നുമില്ലാത്തവർ, അല്ലെങ്കിൽ ദരിദ്രരെന്ന് അവർ തന്നെയും ഭാവിക്കുന്നു, മറ്റുള്ളവരും കരുതുന്നു. അവർക്കാണ് പിന്നെയും ഇന്ന് ജീവിക്കാൻ സുഖമെന്ന് പറയാം. കാരണം മാനസികമായിട്ടുള്ളൊരു സമ്മർദ്ദം അവർക്ക് ഇല്ല. ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട, ഇതാണ് അവസ്ഥ എന്നറിയാം. അവർക്ക് ദാരിദ്ര്യമുണ്ടെങ്കിൽ പോലും സമാധാനമുണ്ട് എന്നാണ് പറയുക. എന്നാൽ ഭൂരിഭാഗം ആളുകളും വരുന്നത് ഒരു ഇടത്തരക്കാർ എന്നുള്ള രീതിയിലാണ്. മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാനങ്ങളൊക്കെ വേറെയാണെങ്കിൽ പോലും ശരാശരി നമുക്ക് അങ്ങനെ തന്നെ പറയാം, ഇടത്തരക്കാരാണ് ഭൂരിഭാഗവും. ഇവരെപ്പോഴും അനുകരിക്കാൻ ശ്രമിക്കുന്നത് കയ്യിൽ കാശുള്ള കുറച്ച് പേരെ പോലെയാണ് ഞങ്ങളെന്ന് വരുത്തി തീർക്കാനായിട്ടാണ്. അതാണ് അവരുടെ ജീവിതം നരകമാക്കുന്നത്. പ്രധാന കാര്യം സോഷ്യൽ മീഡിയ തന്നെയാണ്. വിവാഹം എന്ന് പറയുന്ന ഒന്ന് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ തുടങ്ങി ഫോട്ടോസും വീഡിയോസും ഡാൻസും ഒക്കെ ഉൾപ്പെടുത്തി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണും, കുറേ ലൈക്ക് കിട്ടും, കുറേ കമൻറ്റ് കിട്ടും. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ലക്ഷങ്ങൾ പൊടിക്കുക ഏതാനും ദിവസങ്ങൾ കൊണ്ട്. നേരെ മറിച്ച് അതിൽ നിന്ന് നിങ്ങൾക്കൊന്നും ലഭിക്കുന്നുമില്ല. സമൂഹത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്നവരോ അല്ലെങ്കിൽ സെലിബ്രിറ്റികളായിട്ട് വളർന്നു തുടങ്ങുന്നവരോ പോലും ഇപ്പോൾ ധാരാളമായിട്ട് ചെയ്തു വരുന്ന ഒരു കാര്യം എന്താണ്? അവർ അവരുടെ വിവാഹങ്ങൾ രജിസ്റ്റർ മാരേജിൽ ഒതുക്കുകയാണ്. സിനിമയിൽ വളർന്നു തുടങ്ങുന്ന പലരും തുടങ്ങി I A എസുകാരും I P എസുകാരും പോലും ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. അവിടെ അവർ കാണുന്നത് എന്താണ്? അതിബുദ്ധിമാന്മാരാണ് അവർ. അവരുടെ കയ്യിൽ നിന്ന് പണവും പോകുന്നില്ല, അവരുടെ സമയം, അധ്വാനം ഇതൊക്കെ ലാഭമാണ്. ഇതിൻ്റെ എല്ലാം കൂടെ ഇത് ലളിതമായിട്ട് അല്ലെങ്കിൽ മാതൃകാപരമായിട്ട് ചെയ്തു എന്നുള്ളൊരു പേരും നല്ല പേരും കൂടെ കിട്ടുകയാണ്. എന്തുകൊണ്ട് എല്ലാവർക്കും ഇത് ഫോളോ ചെയ്തുകൂടാ? നിങ്ങൾ ലക്ഷങ്ങൾ പൊടിച്ച് കാണിക്കുന്നതിലധികം ശ്രദ്ധ ഇതിലൂടെ കിട്ടും. കുറച്ച് പേര് മോശം അഭിപ്രായമൊക്കെ പറയും. അതിപ്പോൾ മറ്റേ പണി നടത്തിയാലും ഭക്ഷണം കഴിച്ചിട്ട് പറയുന്ന കുറ്റമൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു കാര്യം നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ പണ്ട് ചെയ്തതാണ്, അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ ഉടനെ വിവാഹങ്ങളൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ പ്രയോജനകരമായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ദിവസത്തെ താരമായാൽ മതിയോ എന്നുള്ളതാണ് ചോദ്യം. എന്നും താരമാകാനായിട്ട് ശ്രമിക്കുക. മറ്റൊന്നാണ് വീട് എന്ന് പറയുന്നത്. വീട് വേണ്ടേ എന്ന് ചോദിക്കുന്നതല്ല, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വീടാണോ നിങ്ങൾ പണിയുന്നത് എന്നുള്ളതാണ്. ലോൺ എടുത്ത് കൃത്യമായ ആസൂത്രണത്തോടെ വീട് പണിയുന്നത് ഒരു നല്ല കാര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ പറയുന്നത് സാധാരണക്കാരുടെ കാര്യമല്ല, ജീവിതത്തിൽ സക്സസ് ആയി എന്ന് പുറമേ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നവരുടെ കാര്യമാണ്. അതായത് നാട്ടിലാണെങ്കിലും നല്ല ജോലിയൊക്കെ കിട്ടുന്നവർ ആ ജോലി വെച്ചുകൊണ്ട് ഒരു ലോൺ എടുത്ത് വീട് പണിയുമ്പോൾ, വളരെ വലിയൊരു വീട് വെക്കുമ്പോൾ പിന്നീടാണ് അവർ ചിന്തിക്കുക, ഇനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഞാനിതിങ്ങനെ അടച്ചു കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ മാസാവസാനം കിട്ടുന്നത് ഇത്രയും തുച്ഛമായ തുകയുള്ളൂ, ഇനി ഇതുകൊണ്ട് ഞാൻ ജീവിക്കണം. പറയുമ്പോൾ ഒരു വലിയ വീടുണ്ട്. ഇതാണ് പലരുടെയും അവസ്ഥ. അപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം കിടക്കുന്നത് എവിടെയാണ്? മറ്റുള്ളവരെ കാണിക്കുക, എനിക്ക് ഇത്രയും വലിയൊരു വീടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വീടിനും കാറിനും വേണ്ടി ജീവിച്ച് മരിക്കുന്ന വെറും യന്ത്രങ്ങളാണോ നമ്മൾ? മജ്ജയും മാംസവും വികാരങ്ങളും ഒക്കെയുള്ള മനുഷ്യരല്ലേ നമ്മൾ? മറ്റൊരാൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ വീടുണ്ട്, വലിയ കാറാണ് ഉപയോഗിക്കുന്നത് എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്നൊരു കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു യാത്ര പോകാനൊക്കെ നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടാവുക. ആളുകളെ ബോധിപ്പിക്കുന്നതിനപ്പുറം സന്തോഷമായിട്ടിരിക്കാൻ നമ്മൾ ശീലിക്കുക എന്നുള്ളതാണ്. അതിന് ഒരുപാട് പണം വേണ്ട. മറ്റുള്ളവരെ ബോധിപ്പിക്കാനാണ് ഭൂരിഭാഗവും പണവും അല്ലെങ്കിൽ ബാധ്യതകളുമൊക്കെ നമ്മൾ വരുത്തുക. വിദേശത്തേക്ക് പോകുന്ന പലരും, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഒരു പ്രയോജനവും ഇല്ലാതെയാണ് പോകുന്നത്. അവിടുത്തെ മൂന്നാം കിടക്കാരായിട്ട് ജീവിക്കേണ്ടി വരുമ്പോഴും വളരെ കുറച്ച് പേര് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നവരുണ്ട്. എന്നാൽ അവർ പോലും കാണിക്കുന്ന ഒരു മണ്ടത്തരം എന്താണ്? ഇതേ കാര്യം തന്നെയാണ്. വീട് വെക്കുമ്പോൾ എടുത്താൽ പൊങ്ങാത്ത ഒരു ലോൺ അങ്ങ് എടുക്കും. പിന്നെ നാട്ടിലുള്ള മുമ്പ് പറഞ്ഞവരുടെ അതേ അവസ്ഥയാണ്. ജീവിതകാലം മുഴുവൻ ഈ വീടിനും കാറിനും ഒക്കെ വേണ്ടിയിട്ട് ഇ എം ഐയും കാര്യങ്ങളും അടച്ചുകൊണ്ട് അവരുടെ ജീവിതം അവിടെ തീരുകയാണ്. വേറൊരു കാര്യം പഠനമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടം തന്നെ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് എ ഐ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നമുക്കതൊക്കെ കൂടുതൽ പറയേണ്ടതായിട്ട് വരും. എങ്കിൽ പോലും ഇന്നും പല സാധാരണക്കാരും ഈ പറയുന്ന പല ബാധ്യതകളും നിൽക്കെ തന്നെ കുട്ടികളെ ഏറ്റവും ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന പലയിടത്തുമാണ് അയക്കുക. ഒരു ഗവൺമെൻറ് സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ പോലും അയക്കില്ല.
പലരും C B S E, I C S E അതൊക്കെ നല്ലതായിരിക്കാം. പക്ഷേ ഇങ്ങനെ പോകുന്ന കുട്ടികളിൽ ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളുടെയും പേരൻസ് വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഫീസും മറ്റു കാര്യങ്ങളുമൊക്കെ അടയ്ക്കുന്നത്. ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക. ആളുകൾ ചോദിക്കുമ്പോൾ അവരിവിടെയാണ് പഠിക്കുന്നത് എന്ന് പറയാനുള്ളൊരു നാണക്കേട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്കൂളിൽ കൊണ്ടുപോയി പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഗുഡ് പേരൻ്റായി എന്ന ആളുകളുടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ കുറച്ച് പിശുക്ക് കൂടുതലുള്ളവർ, അതൊരു നല്ല സ്വഭാവമല്ല. ധാരാളിത്തമുള്ളവരെക്കാൾ മോശം ജീവിതമാണ് പിശുക്കന്മാർ നയിക്കുന്നത്. അത് അവർക്ക് തന്നെ ഒരു ശാപമാണ്, പക്ഷെ അവരത് തിരിച്ചറിയുന്നില്ല. അതൊരു മാനസിക രോഗം കൂടെയാണ്. പക്ഷെ എങ്കിൽ പോലും ഈ പിശുക്കുള്ളവർ കുറേ കൂടെ ഭേദമായിട്ടാണ് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നത്. കാരണം അവർക്ക് പണം ചെലവഴിക്കാൻ അത്രയും മടിയുള്ളത് കൊണ്ട് തന്നെ അവർ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അത് നല്ലൊരു രീതിയിലല്ല, അവരുടെ പിശുക്ക് കൊണ്ട് ചെയ്യുന്നതാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കയ്യിൽ ഒരുപാട് പണമുള്ളപ്പോഴും അല്ലെങ്കിൽ ഒരുപാട് ആസ്തികൾ ഉണ്ടാക്കുമ്പോൾ പോലും ഭക്ഷണ കാര്യത്തിൽ പിശുക്കുന്നവരും, അല്ലെങ്കിൽ ഒരു യാത്ര പോലും പോകാൻ കഴിയാതെ അതേ രീതിയിൽ പത്ത് രൂപയ്ക്ക് വേണ്ടി പോലും കിടന്ന് പെടാപ്പാട് പെടുന്നവരുമൊക്കെ എന്തൊരു ജീവിതമാണ് നയിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ കുടുംബങ്ങളാണ് കൂട്ടുകാരെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സുഹൃത്തുക്കൾ ആവശ്യമാണെങ്കിൽ പോലും സുഹൃത്തുക്കളെ ഒരു പരിധിയിൽ നിർത്തേണ്ടതും ഒരാവശ്യമാണ്. കാരണം കയ്യിൽ അത്യാവശ്യം പണമുള്ള ഒരുത്തൻ്റെ കയ്യിൽ നിന്നും എപ്പോഴും പണം ചോർന്നു പോകാനും, എന്നാൽ ഒരു സൗഹൃദത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ഇതിൻ്റെ ഒരു ഓർമ്മയോ നന്ദിയോ ഒന്നും പലർക്കും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഓസായിട്ടുള്ള കൂട്ടുകാരെ ഒഴിവാക്കുക എന്നുള്ളതും ഇന്നത്തെ കാലത്ത് ആവശ്യമുള്ള കാര്യമാണ്. അതായത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ മാത്രം പോവുക. ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഓരോരുത്തരും തുല്യമായിട്ട് പണം ഇടുക, അതിനപ്പുറത്തേക്കുള്ള കൂട്ട് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഒരുപാട് പേര് രക്ഷപ്പെടുമെന്നുള്ളതാണ്. ഇനിയൊരു കാര്യം പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല, അത് മതങ്ങളാണ്. റിലീജിയൻ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് ഫ്രീ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇതിൻ്റെ പേരിൽ നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന പണമെന്ന് പറഞ്ഞാൽ അത് ഏത് സമുദായത്തിലുള്ളവരാണെങ്കിലും ചിന്തിച്ചു നോക്കുക. സ്വതന്ത്ര ചിന്ത എന്ന് പറയുമ്പോൾ അപരനെ മാനിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾക്കിതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ തുടരുക. നമ്മൾ കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ആരെയും പ്രഷർ ചെയ്യുന്നില്ല. ഒരു സ്വതന്ത്ര ചിന്തകന് അല്ലെങ്കിൽ ഒരു യുക്തിചിന്തയുള്ള ഒരാൾക്ക് ഒരു പരീക്ഷയ്ക്ക് ജയിക്കണമെങ്കിൽ അയാൾക്ക് പഠിച്ചാൽ മാത്രം മതി. എന്നാൽ ഒരു വിശ്വാസിക്ക് പഠിക്കുകയും വേണം, അതിൻ്റെ കൂടെ ഒരു പ്രയോജനമില്ലാത്ത കുറേ പ്രാർത്ഥനകളും നേർച്ചയും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയും വേണം. എക്സ്ട്രാ എഫേർട്ട് അവിടെ കൊടുക്കുകയാണ്. ഇതിന് പുറമെ മാനസികമായിട്ട് നൂറ് കൂട്ടം മണ്ടത്തരങ്ങളും. അപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പലരും കൃത്യം ലോക്ക്ഡ് ആവുകയാണെന്ന് പറയാം. അവർക്ക് ഒരു ദിവസം പോലും അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു ജോലി രാജിവെച്ച് മറ്റൊരു പ്രൊഫഷനിലേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാകും. സ്വന്തം കഴിവുകളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് നടക്കില്ല. കാരണം വീടിൻ്റെ ബാധ്യത, കാറിൻ്റെ ബാധ്യത, നൂറുകൂട്ടം ബാധ്യതകൾ ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ ഇതിൻ്റെ ഒക്കെ ഉത്തരവാദിത്തം ആരുടെ തലയിലാണ് വരുന്നത്? നിങ്ങളെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും തന്നെയാണ് നിങ്ങളെ ഈ കുരുക്കിൽ കൊണ്ടുവന്ന് ചാടിച്ചിട്ടുള്ളത്. നമ്മൾ ആരെ ബോധിപ്പിക്കാനാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ചിലർ പറയും നാട്ടുകാരെ, കൂട്ടുകാരെ, വീട്ടുകാരെ, ഇടവകക്കാരെ, അങ്ങനെയൊക്കെ തുടങ്ങും. പക്ഷേ ഇത് ഒരുപാട് പേരുണ്ടെന്നാണ് നിങ്ങളുടെ മനസ്സിൽ. പക്ഷേ നിങ്ങളൊരു ബുക്കും പേനയും എടുത്തിട്ട് ഒന്ന് എഴുതുക, ഞാൻ ആരൊക്കെയാണ് ബോധിപ്പിക്കാനാണ് ജീവിക്കുന്നത് എന്ന് വെറുതെ ഒന്ന് എഴുതി നോക്കുക. അപ്പോൾ രണ്ട് കാര്യം മനസ്സിലാവും. ഒന്ന്, നിങ്ങൾ ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവും. പിന്നെ എത്ര പേരുണ്ടെന്നും മനസ്സിലാവും. ഒരു ശരാശരി മനുഷ്യൻ ഒരു മുപ്പത് ആളുകൾ, അതിൽ കൂടുതൽ പേരുകൾ എഴുതാൻ കിട്ടില്ല എന്നാണ് പറയുക. അപ്പോൾ ഈ മുപ്പത് പേർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ ജീവിതം നരകമാക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. മറ്റൊരു കാര്യം, ആളുകളൊക്കെ എന്നെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതും ഒരബദ്ധധാരണയാണ്. ഇപ്പോൾ പലരും ഈ യൂട്യൂബ് വീഡിയോസ് കാണുന്നു, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴും ഇപ്പോൾ ഈ ചാനലിൽ നൂറുകണക്കിന് വീഡിയോകളുണ്ട്, അതിലേതെങ്കിലുമൊക്കെ ആരൊക്കെയോ ഇരുന്ന് കാണുകയാണ് ഏത് സമയത്തും. അപ്പോൾ ഞാനത് ചിന്തിച്ചിട്ട് എന്നെക്കുറിച്ച് മറ്റുള്ളവരൊക്കെ ഇപ്പം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നോർത്ത് സന്തോഷിക്കുന്നതിലോ ദുഃഖിക്കുന്നതിലോ അർത്ഥമില്ല എന്നുള്ളതാണ്. ആളുകൾക്ക് അതൊരു അല്പസമയത്തെ വിഷയം മാത്രമാണ്. കൃഷി തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ, അല്ലെങ്കിൽ ഈ വർഷമാണ് മനുഷ്യൻ പൊതുവെ ഏറ്റവും നന്നായി ജീവിക്കുന്നത് മനുഷ്യരുടെ ചരിത്രമെടുത്താൽ. എങ്കിൽ പോലും ഇതേ കാര്യങ്ങൾ നമ്മളെ വളരെ സങ്കീർണതയിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. മൊബൈൽ ഫോൺ എന്ന് പറയുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും മൊബൈൽ ഫോൺ താഴെ വെക്കാൻ സമയമില്ലാത്ത രീതിയിലേക്ക് അത് നമുക്ക് മറ്റൊരു വിലങ്ങായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ എവിടെ പോയാലും മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഈ മൊബൈൽ ഫോൺ നമ്മളെ അടിമയാക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞാലും അതിന് തെറ്റില്ല. നമ്മുടെ ശരീരത്തിലെ ഒരു അവയവം പോലെ ആയിട്ടുണ്ടത്. പക്ഷേ എന്ന് കരുതി അതൊക്കെ ചിന്തിച്ചിട്ട് പഴയ കാലമാണ് നല്ലത്, അല്ലെങ്കിൽ മനുഷ്യർക്ക് ഈ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ പണ്ടത്തേതുപോലെ മരത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നും ഒക്കെ ജീവിച്ചാൽ എത്ര സുന്ദരമായിരുന്നു എന്ന് ചിന്തിക്കുന്നവർ ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ വയലുണ്ട്. ഈ വയലിൻ്റെ തീരത്തൊക്കെ പോയിരിക്കാനായിട്ട് നല്ല രസമാണ്. പക്ഷേ ആ വയലിലിറങ്ങി ഒന്ന് പണിത് കഴിഞ്ഞാൽ മനസ്സിലാവും അതെത്ര സുന്ദരമാണ് കൂടുതലെന്നുള്ളത് എന്ന് പറയുന്നത് പോലെയുള്ളൂ. എന്നാൽ ആ കാലത്ത് ഇന്നത്തേതുപോലെ മനുഷ്യന് ഭക്ഷണം അത്രമാത്രം അവൈലബിൾ ആയിട്ടൊന്നുമില്ല. വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നത് കൂടാതെ രോഗങ്ങൾ മൂലവും അതുപോലെ പട്ടിണി കിടന്നുമൊക്കെ അന്ന് മനുഷ്യർ അന്യം നിന്ന് പോകുമായിരുന്നു. അതുകൊണ്ടാണ് മനുഷ്യരുടെ ജനസംഖ്യ ഈ ആധുനിക ലോകം തുടങ്ങുന്നതിന് മുൻപ് വളരെ കുറവായിരുന്നു. പലപ്പോഴും മനുഷ്യൻ വംശനാശത്തിൻ്റെ വക്കിൽ ഒരുപാട് തവണ എത്തിയിട്ടുണ്ട്. അല്ലാതെ കഥകളിൽ കേൾക്കുന്നത് പോലെ ഏതേം തോട്ടത്തിൽ ഇഷ്ടം പോലെ പഴങ്ങൾ ഏത് വേണമെങ്കിലും പറിച്ചു തിന്നാം എന്നുള്ള രീതിയിലൊന്നുമല്ല പഴയ മനുഷ്യർ ജീവിച്ചിരുന്നത്. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.